ഈശ്വരന്റെ പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് vedavani യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതേപോലെ തന്നെ ഈശ്വരന്റെ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രതിഭകളോടൊപ്പം എന്ന reality show ആരംഭിക്കുകയാണ്. വേദസംസത്തിന്റെയും മാതൃഭാഷ പബ്ലിക്കേഷൻസിന്റെയും പ്രവർത്തനങ്ങളോട് അനുഭാവമുള്ളവരും പ്രതിഭാസമ്പന്നരുമായ വ്യക്തികൾക്ക് ഈ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പ്രതിഭകളോടൊപ്പം എന്ന റിയാലിറ്റി ഷോയിൽ താങ്കൾക്ക് വ്യക്തി എന്ന നിലയിലും 3 അംഗങ്ങളുള്ള ടീം എന്ന നിലയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഓരോ ഷോയിലും പ്രശസ്തരായ വ്യക്തികളെയും ബാലപ്രതിഭകളെയും താങ്കളുടെ സഹായത്തിനായി അതിഥികളായി താങ്കൾക്ക് കൊണ്ടുവരാവുന്നതാണ്. പ്രതിഭകളോടൊപ്പം എന്ന ഈ റിയാലിറ്റി ഷോയിൽ എലിമിനേഷൻ ഇല്ലാത്തതിനാൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ പ്രതിഭകൾക്കും അവരുടെ കഴിവുകൾ അവസാനം വരെ തെളിയിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. വീഡിയോകളുടെ വ്യൂ, വാച്ച് അവർ, ലൈക്ക്, കമന്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും reality show വിജയികളെ നിർണ്ണയിക്കുക. താങ്കളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി, ഇന്റർവ്യൂ, വിവിധ വിഷയങ്ങളിലുള്ള സംവാദങ്ങൾ, ക്വിസ് പ്രോഗ്രാമുകൾ, സാഹിത്യ രചനകളുടെ അവതരണം, സാഹിത്യ, ദാർശനിക, വൈജ്ഞാനികമായ വിവിധ ടാസ്കുകൾ എന്നിവയിലൂടെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടായിരിക്കും reality show അവതരിപ്പിക്കുക. ഈ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ പ്രതിഭകൾക്കും വേദസംസത്തിൽ നിന്നുള്ള പ്രശസ്തി പത്രം, ക്യാഷ് അവാർഡ് എന്നിവ ലഭിക്കുന്നതാണ്. കൂടാതെ reality show വിജയികൾക്ക് ഭീമമായൊരു തുക പ്രൈസ് മണിയായി ഈശ്വരന്റെ തൃക്കരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തരത്തിൽ സജ്ജനങ്ങളുടെ, സഹൃദയരുടെ എല്ലാം സംഭാവന അഭ്യർത്ഥിക്കുകയാണ്. Reality show shooting, video editing എന്നിവയ്ക്ക് ചിലവാകുന്ന സാമ്പത്തികമായ ചിലവുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ പ്രതിഭകളും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ വഹിക്കുകയാണെങ്കിൽ show വളരെ സുഗമമായി തന്നെ നടക്കുന്നതാണ്. പ്രതിഭകളോടൊപ്പം എന്ന ഈ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള പ്രതിഭാസമ്പന്നരായ വ്യക്തികൾ 9446319346 എന്ന വാട്സാപ്പ് നമ്പറിൽ വേദസംസത്തുമായി ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. സാഹിത്യ, വൈജ്ഞാനിക, ദാർശനിക മേഖലയിലുള്ള എല്ലാ പ്രതിഭകളെയും ഈ റിയാലിറ്റി ഷോയിലേക്ക് ഈശ്വരന്റെ നാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.